യേശുവിൽ സ്നേഹമുള്ളവരെ, വചനയാത്രയിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. വിളിയും തിരഞ്ഞെടുപ്പും വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളാണ്. വിളിക്കപ്പെടുന്നവർ വളരെയാണെങ്കിലും തിരഞ്ഞെടുക്കപ്പെടുന്നവർ ചുരുക്കമാണ്. ഇത് തെളിയിക്കുവാൻ യേശു തൻ്റെ പരസ്യ ജീവിതത്തിൽ പല ഉപമകളും അരുളി ചെയ്യുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷ ഭാഗവും ഒരു വിളിയും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണ്. ഓരോ നേതാക്കന്മാരുടെയും ജീവിതവും പ്രവർത്തനവും കാണുമ്പോൾ അവരെ അനുഗമിക്കുവാൻ പലർക്കും തോന്നുക സ്വാഭാവികമാണ്. അവരുടെ കൂടെ നടന്ന് അവരെ സേവിക്കുവാൻ അവർ തയ്യാറാകുന്നു. എന്നാൽ യേശുവിൻ്റെ കാര്യത്തിൽ ഇത് തികച്ചും വ്യത്യസ്തമായിരുന്നു. യേശുവിനെ അനുഗമിക്കുവാൻ സ്വയം ആഗ്രഹിക്കുന്നവരെ യേശു നിരുത്സാഹപ്പെടുത്തുകയും തനിക്ക് ഇഷ്ടമുള്ളവരെ യേശു വിളിച്ച് ദൗത്യമേൽപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ യേശുവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നവരിൽ നിന്ന് വലിയ ത്യാഗങ്ങളും അവിടുന്ന് ആവശ്യപ്പെടുന്നു. മത്തായിയുടെ വിശുദ്ധ സുവിശേഷത്തിലും ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിലും ശിഷ്യത്വം ആവശ്യപ്പെടുന്ന ത്യാഗത്തെക്കുറിച്ച് രണ്ട് രീതിയിലാണ് വിവരിക്കുന്നത്. മത്തായി സുവിശേഷകൻ രണ്ട് പേരെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ലൂക്കാ സുവിശേഷൻ മൂന്ന് വ്യക്തികളുടെ വിളിയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമതായി ലൂക്കാ സുവിശേഷം ശിഷ്യത്വം ആവശ്യപ്പെടുന്ന മൂന്ന് വ്യക്തികളും സാധാരണക്കാരായ മനുഷ്യരാണ്. എന്നാൽ മത്തായിയുടെ സുവിശേഷത്തിൽ യേശുവിനെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഒരു നിയമജ്ഞനും യേശു വിളിക്കുന്ന വ്യക്തി ഒരു ശിഷ്യനുമാണ്. എന്നാൽ രണ്ട് സുവിശേഷത്തിലും അവർക്ക് നൽകുന്ന മറുപടി ഒന്ന് തന്നെയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് മൂന്ന് പ്രത്യേകതകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന്, യേശുവിൻ്റെ ശിഷ്യത്വം യേശു തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നൽകുന്ന ദാനമാണ്. ഒരു നിയമജ്ഞൻ യേശുവിനോട് പറഞ്ഞു, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും. എന്നാൽ യേശു അതിന് ഉത്തരം കൊടുക്കാതെ പകരം തൻ്റെ ശിഷ്യത്വം ആവശ്യപ്പെടുന്ന ത്യാഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ജീവിതത്തിൽ യാതൊരു സുരക്ഷിതത്വവും ഇല്ലാത്തവർക്ക് യേശുവിൻ്റെ ശിഷ്യത്വം അവിടുന്ന് ദാനമായി നൽകുന്നു. യേശു പറഞ്ഞു, എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ.
തൻ്റെ ശിഷ്യന് അവിടുന്ന് നൽകുന്നത് പരിത്യാഗവും കുരിശുമാണ്. അതുകൊണ്ടാണ് യേശു നിയമജ്ഞനോട് പറയുന്നത്, കുറുനരികൾക്ക് മാളങ്ങളും പറവകൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല എന്ന്. തന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന ഈ വ്യക്തി എത്രമാത്രം തൻ്റെ ശിഷ്യത്തിൽ ആഴപ്പെട്ടിട്ടുണ്ട് എന്ന് അവിടുന്ന് പരീക്ഷിക്കുകയാണ്. മാത്രമല്ല, മറ്റ് നേതാക്കന്മാർ സമ്പത്തും സുരക്ഷിതത്വവും വാഗ്ദാനം ചെയ്യുമ്പോൾ യേശു നൽകുന്നത് പീഡനങ്ങളും മരണവുമാണ്. രണ്ട്, യേശുവിനാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മാത്രമാണ് യേശു ശിഷ്യനാകുവാൻ സാധിക്കുകയുള്ളൂ. ഹെബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നു, മെൽക്കിസദേക്കിനെ പോലെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർ അല്ലാതെ മറ്റാരും ഈ ദാനം സ്വീകരിക്കുന്നില്ല എന്ന്. യേശുവിൻ്റെ ശിഷ്യത്വം ഒരു ദൈവികമായ കർമ്മമാണ്. യേശുവിൻ്റെ ഓരോ തിരഞ്ഞെടുപ്പും തനിക്കിഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ആദ്യ ശിഷ്യന്മാരായ പത്രോസിനെയും അന്ത്രയോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും എല്ലാം യേശുവാണ് വിളിക്കുന്നത്. ചുങ്കസ്ഥലത്തിരുന്ന ലേവിയെ യേശു വിളിച്ച് തൻ്റെ ശിഷ്യനാക്കുകയാണ്. ഇന്നത്തെ വചനഭാഗത്ത് സ്വയം ശിഷ്യനാകാൻ ആഗ്രഹിച്ചു വന്ന നിയമജ്ഞനെ തിരസ്കരിക്കുന്ന യേശു മറ്റൊരുവനോട് തന്നെ അനുഗമിക്കുവാൻ ആവശ്യപ്പെടുകയാണ്. വിളിക്കപ്പെടുന്ന വ്യക്തിയുടെ യോഗ്യതയോ കുലമഹിമയോ അല്ല അവിടുന്ന് നോക്കുന്നത്, പ്രത്യുത യേശുവിൻ്റെ ഇഷ്ടമാണ്. തനിക്ക് ഇഷ്ടമുള്ളവരെ യേശു വിളിക്കുന്നു. മൂന്ന്, യേശുവിൻ്റെ ശിഷ്യൻ എല്ലാം ത്യജിക്കുവാൻ തയ്യാറാകണം. അവന് സ്വന്തമായി ഒരു ലക്ഷ്യവും ഉണ്ടാകാൻ പാടില്ല. ഈ ലോകവുമായി ബന്ധപ്പെടുന്ന എല്ലാറ്റിനെയും ഉപേക്ഷിക്കുമ്പോൾ മാത്രമാണ് അവന് യേശു ശിഷ്യനാകുവാൻ സാധിക്കുകയുള്ളൂ. ഓരോ വ്യക്തിക്കും വളരെ കൃത്യമായ ദൗത്യങ്ങളുണ്ട് എന്നും അത് അവർക്ക് മാത്രമാണ് പൂർത്തിയാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുകൂടി യേശു ഇവിടെ വ്യക്തമാക്കുന്നു. യേശു ആ ശിഷ്യനോട് പറഞ്ഞു, നീ എന്നെ അനുഗമിക്കുക, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ. ഈ ത്യാഗവും ഉപേക്ഷയും യേശു വിളിക്കുന്ന എല്ലാവരിൽ നിന്നും അവിടുന്ന് ആവശ്യപ്പെടുന്നുണ്ട്. വള്ളവും വലയും പിതാവിനെയും ഉപേക്ഷിച്ചപ്പോഴാണ് ശിഷ്യന്മാർ മനുഷ്യരെ പിടിക്കുന്നവരാകാൻ യേശുവിൻ്റെ പിന്നാലെ പോകാൻ സാധിച്ചത്. കാരണം ഈ ലോകത്തിലെ ഒന്നും യേശുവിനേക്കാൾ വലുതാകാൻ പാടില്ല. പരിപൂർണമായ ആത്മസമർപ്പണമാണ് യേശുവിൻ്റെ ശിഷ്യത്വം ആവശ്യപ്പെടുന്നത്. സ്നേഹമുള്ളവരെ, നാം ഓരോരുത്തരും യേശുവിനാൽ പ്രത്യേകമായി വിളിക്കപ്പെട്ടവരാണ്. അവിടുന്ന് ഓരോ ദൗത്യവും നമുക്ക് നൽകുന്നുണ്ട്. അതിനാൽ ഓരോരോ ഒഴിവ് കഴിവുകൾ പറയാതെ സർവവും പരിത്യജിച്ച് അവൻ്റെ യഥാർത്ഥ ശിഷ്യരായിത്തീരാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.